ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ പെൻഡിങ്ങായൊക്കെ കിടക്കായിരുന്നു. പിന്നെ ഇന്നലെയാണ് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ അങ്ങനെ തേരാപ്പാരായിക്കൂടി ഇത് കൂടിയൊക്കെ ആകെ നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കറക്റ്റ് കിട്ടുന്ന ജോലി ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ഞാൻ ആയിക്കൂടി ഏതായാലും നടക്കില്ലേ. അപ്പോൾ അവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റി ടെസ്റ്റർ ഞാനല്ലേ, അപ്പോൾ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് ആയിക്കൂടി ഇത് കൂടിയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറേ ചോട്ടിയുടെ ആയിക്കൂടി, കുറേ ഫുഡ് സാധനങ്ങളായിക്കൂടി, കുറേ ഫ്രൂട്ട്സിൻ്റെ ആയിക്കൂടി, അങ്ങനെ തേരാപ്പാര അങ്ങനെ നടന്നു കേട്ടോ ഗൈസ്. പിന്നെ അവിടെ ഒരു അടി ഉണ്ടായി. അച്ചാർ ഏതെടുക്കും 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 എന്ന് പറഞ്ഞിട്ട് ഒരു അടി അങ്ങോട്ട് ഉണ്ടായി. പിന്നെ അവസാനം ഗൈസ് ഞാനൊരു കണ്ണിമാങ്ങ അച്ചാർ എടുത്തു. ഇപ്പോൾ ഇനി ഇതാ ഞങ്ങൾ പച്ചക്കറി വാങ്ങാൻ കയറിക്കാണ്. ഞാനായിക്കൂടി ഓരോന്ന് തൊട്ട് ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി ഉമ്മ അതെടുക്ക് അതെടുക്ക് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ ബില്ല് ചെയ്ത് കണ്ടെന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവരുത് കേട്ടോ. നിങ്ങൾ മറന്നാൽ നമ്മളെ ഫാമിലി എങ്ങനെ വലുതാവുക? നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി നമുക്ക് വലുതാക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കേ. അപ്പോൾ ഇതാ ഞങ്ങളായിക്കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ള വീഡിയോ എന്താണ്, അത് ചെയ്യണോ, അതായത് ജേർണൽ ചെയ്യണോ, അതുപോലെ ഓരോ സംഭവം ഉണ്ടാക്കണോ, അല്ലെങ്കിൽ കുക്ക് ചെയ്യണ വീഡിയോ വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പ് ചെയ്യണേ, എന്ത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പോളേ എന്താ ഞാൻ ഇന്ന് ഉമ്മച്ചിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാട്ടോ ഉമ്മച്ചി വീഡിയോ ഇടാൻ വോയിസ് എടുക്കാനൊന്നും വരാത്തത്. പിന്നെ ഞാനും ഉമ്മച്ചി ഇനി എപ്പോഴും മാറി മാറിയിട്ടാണ് കേട്ടോ വോയിസും വീഡിയോ ഒക്കെ ഇടാൻ. അപ്പോൾ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ എന്താ പറയട്ടോ. നിങ്ങൾക്ക് ഏത് വോയിസാണ് പറ്റുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ നമ്മുടെ ഒരു ഫാമിലീനെ പോലെയല്ലേ, എന്താ നിങ്ങൾക്ക് എന്തും നമ്മളോട് പറയുന്നതിന്. പിന്നെ ഞങ്ങൾ എന്താ അവിടെ നിന്ന് ഇറങ്ങിയതാ ഇമേജിക്ക് കയറി കേട്ടോ. ഇമേജിൽ കയറി കുറേ സംഭവങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഈ തുള്ളിച്ചാട്ടം എന്താണെന്നറിയോ? ഇത് സ്കൂളില്ലാന്നറിഞ്ഞതിൻ്റെ തുള്ളിച്ചാട്ടമാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു, പോസ്റ്റ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ബോക്സൊക്കെ നോക്കി. സൗണ്ട് സ്പീക്കറില്ലേ, മൈക്ക് വരുന്ന സംഭവം, അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിട്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് എന്താ എടുത്തു ഒരു സംഭവം. പിന്നെ ഈ മണ്ണാർക്കാട് ഇമേജ് എന്നാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. അവിടെ എന്താ ഞങ്ങൾ പോയപ്പോൾ ഒരു യൂട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആളുടെ പേര് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. കിളിയുടെ കട്ട ഫ്രണ്ടാണ് കിളി. ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ കിളി ഉണ്ടാവില്ല ഞങ്ങളൊപ്പം. കാരണം ഓനപ്പത്തിന് ആ കാക്കുവിന്റെ ഒപ്പം പോയിട്ടുണ്ടാവും. ഓനക്ക് പിന്നെ അതൊക്കെ പതിവാണല്ലോ. ഓന് പിന്നെ ഈ കൂടി ഇത് കൂടിയൊക്കെ ഓൻ ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഒരു ബോക്സൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാക്കി കേട്ടോ. ഇറങ്ങി ബോക്സൊക്കെ വാങ്ങിയിട്ട് ഉണ്ട് അവിടുന്ന്. കുറേ സംഭവങ്ങളൊക്കെ ശരിയാക്കാനായിട്ട് നിൽക്കുക. അപ്പോഴും ഞാനെന്താ ചെയ്യണേ, ആയിക്കൂടി ചേരാ പരാതി കൂടി നടക്കുക. ഇതിലാട്ടോ ഞങ്ങളെ മോനാക്കു എന്താ നിന്നിരുന്നത് മണ്ണാർക്കാട് ഇമേജിൽ നിന്ന്. ഇപ്പം മോനാക്കു കോഴിക്കോട് ഇമേജിലാണ്. അപ്പോൾ അതുകൊണ്ട് മോനാക്കു ഇപ്പം ഈ കടയിലില്ല കേട്ടോ. അപ്പം ഈ മോനാക്കു വരാന്നറിയോ? ഈ മോനാക്കു ഞങ്ങളെ മൂത്തമ്മാൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതായിക്കൂടി ഇത് കൂടിയൊക്കെ ഇങ്ങനെ ഞാൻ നടക്കുകയാണ്. പിന്നെ ബില്ലും കാര്യങ്ങളും ഒക്കെ നോക്കി ഗൈസ്. ഇനി ഞാനെപ്പോഴും അതേനെ ഇതേനെയൊക്കെ ഇങ്ങനെ നടക്കുകയല്ലേ കരം. പിന്നെ അതാ നമ്മളെ കിളിയൊരു മറ്റേ എന്താ പറയുക, കമ്പ്യൂട്ടറിൻ്റെ പോലത്തെ സംഭവമല്ലേ, അതിമൊക്കെ കളിച്ചാണ് കണ്ടോ. ആ കണ്ണാണ് നമ്മൾ യൂട്യൂബറാക്കാട്ടോ. കിളിൻ്റെ നേരെ അപ്പുറത്തെ ഇമേജിൻ്റെ ഒരു ഇതിട്ടിട്ട് നിൽക്കണുണ്ടോ, അയാളാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഓണം ഓഫറായിട്ട് കുറേ നമ്മുടെ എന്താ ലാപ്ടോപ്സും അതുപോലെ കുറേ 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 സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ സാധനം മേടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ കുറേ സമ്മാനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി ഞങ്ങൾ അവിടെയൊക്കെ ഇനി ഞങ്ങൾ മീൻ വാങ്ങാനും വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. മീൻ വാങ്ങാൻ അവിടെ വലിയ ഞണ്ടുകളുണ്ടായിരുന്നു, കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മീൻ വാങ്ങി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.